ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ അബുദാബിയിലും ദുബായിലും എല്ലായിടത്തും എൻജോയ് ചെയ്ത് വന്നപ്പോഴേക്കും നമ്മളെ വീടിന്റെ അവസ്ഥ ദാ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ആകെ പരിതാപകരമാണ്. പൊടി പിടിച്ച് മുറ്റമൊക്കെ കാടൊക്കെ കെട്ടി എന്താ പറയുക, ചെതലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാസമാണെങ്കിലും കൂടിയിട്ട് അടച്ചിട്ടപ്പം ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ മോനെ ഇടയ്ക്ക് വന്ന് നോക്കലുണ്ടെങ്കിലും കൂടിയിട്ട് ഇതാ കണ്ടോ, നമ്മളെ കോണീന്റെ താഴെയുള്ള ഷെൽഫിലൊക്കെ നന്നായിട്ട് ചെതൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു പണിയായിട്ടോ. അപ്പോൾ ഒരാളെ വിളിച്ച് ചെയ്യിക്കാന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും 4-5 കിലോ വെയിറ്റൊക്കെ കൂടിയതുകൊണ്ട് അപ്പോൾ കുറച്ച് തടിയൊക്കെ ഒന്ന് ഇളകാമെന്ന് വിചാരിച്ചു, നമ്മൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനും മക്കളും കൂടെ രാവിലെ തന്നെ തുടങ്ങിയിട്ടോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. ഇതാണ് കേട്ടോ നമ്മളെ ചെതൽ ഉള്ള മണ്ണും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഒരു ക്രിക്കറ്റ് ബാറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൊത്തം മൊത്തം എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു മുക്കാ ഭാഗത്തോളം നന്നായിട്ട് ചെതൽ തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കൊണ്ടുവന്ന് വെച്ച ഒരു പെട്ടി ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മളിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും എങ്ങോട്ടും എത്തിയിട്ടില്ല. അപ്പോൾ നമ്മളെ ക്ലീനിങ് തുടങ്ങുകയാണ്. അപ്പോൾ അകമൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചു വാരണം. പിന്നെ അതേപോലെ മാറാല തട്ടണം. പിന്നെ ചെതലൊക്കെ തട്ടി ജനൽമേലും ഷെൽഫിലൊക്കെ ചെതലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടി അതൊരു പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ക്ലീനിങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. മുറ്റത്തൊക്കെ പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അതാ നന്നായിട്ടുണ്ട്. വരുന്നതിന് മുമ്പ് ഏതായാലും ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതൊന്നും ഏറ്റിട്ടില്ല കേട്ടോ. നമ്മൾ ചെയ്യണ പോലെ ആവില്ലല്ലോ. ഇനി ഇതവിടെ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു സ്ഥലത്തേക്ക് വെക്കണം. ഇനി ഇതൊക്കെ അതാത് സ്ഥലത്തേക്ക് എത്തണം. അപ്പോഴാണ് ഒരു സമാധാനമുള്ളൂ. കൊണ്ടുവന്ന കാർട്ടൂണും കാര്യങ്ങളും പെട്ടികളൊക്കെ ഇത് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതൊക്കെ ഇനി പുറത്ത് കൊണ്ടുപോയി ഇടണം. ഇതിലുള്ള പാത്രങ്ങളൊക്കെ വെക്കണം, അതാത് സ്ഥലത്ത് വെക്കണം. നല്ല പണിയാണ് കേട്ടോ. നമ്മളൊരു മാസം നന്നായിട്ട് എൻജോയ് ചെയ്തതിന് കിട്ടിയ നല്ലൊരു പണിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് നന്നായിട്ട് ശരീരം ഒന്ന് വിയർക്കും ചെയ്യും. അപ്പോൾ വെയിറ്റും ഒന്ന് കുറയും ചെയ്തോളും. എന്തായാലും 4-5 കിലോ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതാ പുറത്തൊക്കെ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് അടുക്കളയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പുറത്തുനിന്ന് ആരും എടുത്തോണ്ടോണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാധനം പെറുക്കാനൊക്കെ വരുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് വെച്ചതാണ്. ഇതൊക്കെ ഇനി പുറത്ത് കൊണ്ടുപോയി വെക്കണം, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യണം. അങ്ങനെ ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട ഭരണിയൊക്കെ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് നന്നായി ക്ലീൻ ചെയ്യണം. പിന്നെ ഗ്യാസിന്റെ അടുപ്പിന്റെ മുകളിൽ കൂടെ ഒരു തുണിയൊക്കെ വിരിച്ചിട്ടുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് പുറത്ത് നമ്മൾ വെറുതെ ഇട്ടൊരു ടേബിളാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം പഴയ സാധനങ്ങളൊക്കെ അതിന്റെ മുകളിലേക്ക് വെക്കാൻ. അപ്പോൾ ഇതൊക്കെ ഉള്ളിലേക്ക് വെച്ചതായിരുന്നു. നമ്മളിനിയിപ്പോൾ ആരും പെറുക്കി കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയ്ക്ക് വെച്ചതായിരുന്നു. അവർ കുഞ്ഞി അടുക്കളയാണ് കേട്ടോ, കൂടുതൽ സാധനം വെക്കാനുള്ള സ്ഥലമൊന്നുമില്ലായിരുന്നു. പക്ഷെ എന്നാലും ഇനി പുറത്ത് വെച്ചാൽ ആരെങ്കിലും എടുത്തുകൊണ്ടോണ്ടല്ലോ, റോഡ് സൈഡ് ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ അതാത് സ്ഥലത്തേക്ക് വെക്കുകയാണ്. അങ്ങനെ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലാണ് ഒരു സമാധാനമുള്ളത്.
അപ്പോൾ നമ്മൾ അരിയൊക്കെ അത് അതിലിടുകയാണ്. നമ്മളങ്ങനെ ഒരുപാട് ചോറൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഒന്നായിട്ട് കൊണ്ടുവന്നൊന്നും വെക്കലില്ല കേട്ടോ. ഇനി ഇതാ ഈ പെട്ടി ഇവിടുന്ന് മാറ്റണം, നല്ലൊരു സമാധാനമുള്ളൂ. അപ്പോൾ അടുക്കള ഏകദേശം ക്ലീനായിട്ടോ. അപ്പോൾ അത് നമ്മളവിടെ ഉപയോഗിച്ചിട്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നീ മാറ്റി വെക്കട്ടെ, എന്നിട്ട് വേണം ഇത് പുറത്ത് കൊണ്ടുപോയിടാൻ. അപ്പോൾ എന്തായാലും ചെറിയ മോന് കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ ഒരു ഹെൽപ്പായിട്ടോ. എക്സാമും കാര്യങ്ങളൊക്കെയാണ്, എന്നാലും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടാൻ പറഞ്ഞതാണ്. ഒറ്റയ്ക്ക് കഴിയൂല എല്ലാം കൂടെ. അപ്പോൾ എന്തായാലും നാട്ടിലെത്തിയപ്പോൾ ഒരു 2 കിലോ കുറഞ്ഞു കേട്ടോ. നമ്മളെ ഇതുപോലത്തെ പണികളൊക്കെ ചെയ്തപ്പോൾ നാട്ടിലെത്തിയപ്പോൾ 2 കിലോ കുറഞ്ഞു. ഇവിടുന്ന് പോയപ്പോഴത്തേനെക്കാട്ടിലും ഒരു 5 കിലോ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇനി പുറത്ത് കൊണ്ടുപോയിട്ടാണ്. പുറത്ത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടുപോയി വെച്ചാൽ നമ്മളെ അകത്ത് സ്ഥലം ഒഴിവായി കിട്ടുമല്ലോ. അപ്പോൾ ഇതങ്ങോട്ട് ഒഴിവായി കിട്ടിയാൽ പകുതി സമാധാനമായിട്ടോ. ഇതുണ്ടായിട്ട് ആകെ ഒരു തട്ടിത്തടച്ചിലായിരുന്നു. നമ്മളെ വേസ്റ്റൊക്കെ അത് അവിടെ അങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. വേസ്റ്റ് കൊണ്ടുപോകാൻ വരാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ അതവിടെ അങ്ങനെ കവറിലാക്കി വെക്കലാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ അട്ടിക്കിങ്ങനെ വെച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ആർക്കും ശല്യമില്ല. ആ ഒരു മൂലയിൽ അതവിടെ അങ്ങനെ കിടന്നോളും. വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. നമ്മളെ ടേബിളും ടീപ്പോയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇനി വൃത്തിയാക്കണം. പാത്രങ്ങളൊക്കെ റാക്കിൻ്റെ മുകളിൽ വെക്കണം. ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ അങ്ങോട്ട് റാക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്ഥലം ഒഴിഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഇവനാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇതിനൊക്കെ ഇവന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കുകയും ചെയ്യും. അപ്പോൾ എക്സാമാണ്, പഠിത്തത്തിൻ്റെ ഇടയിൽ വിളിച്ചുകൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ കിച്ചണ് വൃത്തിയായി. ഇനി നമ്മളെ പലചരക്ക് സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് ഉമ്മ അവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി അതാത് സ്ഥലത്ത് വെക്കണം. അപ്പോൾ അത് നമ്മളെ ഗോതമ്പ് പൊടിയാണ്. ഇനി മുതൽ നമ്മളെ ഗോതമ്പും റാഗിയൊക്കെയാണ് കേട്ടോ നമ്മളെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത്. ഡയറ്റൊക്കെ തുടങ്ങാൻ പോവാണ്. കൂടിയ 4-5 കിലോ ഒക്കെ ഇനി കുറക്കണം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്തായാലും ഡയറ്റൊക്കെ ഉണ്ടായിരുന്നു, കുറേ നടത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും നമ്മളെ വീട്ടിലുള്ള പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു 4-5 കിലോ പെട്ടെന്ന് കൂടിപ്പോയി. അങ്ങനെ ഇതാ നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഭാഗം ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴും ഓരോ സമാധാനമാണ് കേട്ടോ, ആ ഭാഗം ഇങ്ങനെ കാണുമ്പോൾ.
നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ മാറാലയൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തട്ടി പിന്നെ ഇതാ ഈ ഭാഗം കൂടെ റെഡിയാക്കാനുണ്ട്. അതാത് സ്ഥലത്ത് വെക്കണം. ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ ഷെൽഫൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഒരു ദിവസം എന്തായാലും അതിന് വേണ്ടിയിട്ടാണ് മെനക്കെട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തീർന്നോളും. മടി പിടിച്ചിങ്ങനെ നിന്നാൽ പിന്നെ അതവിടെ അങ്ങനെ കിടക്കും. ഇത് നമ്മൾ പോണതിന് മുമ്പ് ഉപ്പിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. നെല്ലിക്ക കഴിക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അത് അവിടെ തന്നെ ഉണ്ട്, കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഒരാളെ വിളിച്ചെടുപ്പിക്കാനുള്ള പണിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും തടിയൊന്ന് ഇളകിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുക്കിങ്ങും വേണമല്ലോ, നമുക്ക് ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ അതിന് മോരുകറി ഉണ്ടാക്കി, പണീൻ്റെ ഇടയിൽ കൂടെ അതും വേണം ചെയ്യുക. അതുപോലെ പച്ചക്കായ ഉപ്പേരി വെച്ചു. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കന് ഫ്രൈ ആക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ മതി നമ്മളെ പണീൻ്റെ ഇടയിൽ തൽക്കാലം വിശപ്പെടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ മതിയല്ലോ. അപ്പോൾ പിന്നെ അത് അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തു. അങ്ങനെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നല്ല പണി കിട്ടി കേട്ടോ. അവിടെ പോയി നന്നായി എൻജോയ് ചെയ്ത്, അല്ല അറിയായിരുന്നു നമുക്ക് എന്തായാലും വരുമ്പോൾ നല്ല പണി ഉണ്ടാവും എന്നറിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കും ഒരു വർഷമൊക്കെ പൂട്ടിയിട്ട് പോണ വീടിൻ്റെ അവസ്ഥയൊക്കെ എന്താവുമെന്ന്. ഒരു മാസമൊക്കെ ആയപ്പോഴേക്കിനും ഇത്രയും ഇങ്ങനെയൊക്കെ ആവുമ്പോൾ, ഒരു വർഷമൊക്കെ ആവുമ്പോൾ, പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ നമ്മളെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പെരിച്ചായി കാണിച്ച പണിയാണിത് കേട്ടോ. അല്ലെങ്കിൽ ഇത്തിരി സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് മാന്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഇവിടെ ഏകദേശം ക്ലീനായിട്ടോ. വലിയ കിച്ചണും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഒരുവിധം സമാധാനമായി. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. നമ്മളെ പെട്ടി പൊട്ടിക്കലും അബുദാബി പോയി എൻജോയ് ചെയ്യലും ഒക്കെ മാത്രം പോരല്ലോ, നമ്മളെ വീടും കൂടെ ക്ലീൻ ആക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി അടിച്ചൊരി തുടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചൊരി തുടക്കലും ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ വലിയ പൊടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മോൻ വന്നൊരിക്കൽ ക്ലീൻ ചെയ്ത് പോയത് കൊണ്ട് വലിയ പൊടി, അകത്ത് വലിയ പൊടിയില്ല, നിലത്തൊന്നും. നമ്മളെ ഈ ടേബിളും കാര്യങ്ങളൊക്കെയാണ് പൊടിയായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിക്കാനുള്ളതാണ്. അപ്പോൾ ഇനി കുളിയും കൂടെ കഴിഞ്ഞാൽ സമാധാനമാവും. അപ്പോൾ ഏതായാലും ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങളെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി ഇത് മാത്രമുണ്ട് ഇനി അവിടെ കിടക്കണോ. ഇനി ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റി വെക്കണം, സാവധാനം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മുറ്റതാ നന്നായിട്ട് പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. ഇനി പുല്ലൊക്കെ ഏതായാലും പിന്നെ നന്നാക്കി എടുക്കണം. ഇതും കൂടെ കഴിഞ്ഞാൽ ഫുൾ ക്ലീനായിട്ടോ.
അപ്പോൾ ഇതിനിപ്പോൾ ഒരാളെ വിളിച്ചിട്ട് ചെയ്യിക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും പറ്റും നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞങ്ങൾ തന്നെ ചെയ്യും. എന്തായാലും വെയിറ്റ് കുറക്കണം എന്നുള്ള ലക്ഷ്യമുള്ളത് കൊണ്ട് ഇതും കൂടെ ചെയ്യണം എന്നാണ് മനസ്സിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ, നമ്മളെ വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാകെ പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ കൂടെ പറിച്ചിട്ട് ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്. നോക്കട്ടെ എന്തായാലും ഇൻഷാ അള്ളാ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്ലീനിങ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടിട്ട്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് കാണുന്നുണ്ട് വീഡിയോ ഒക്കെ, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക.